ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
പകുതി വിലയ്ക്ക് ടൂ വീലർ നൽകാമെന്നു പറഞ്ഞ് കോടിക്കണക്കിന് രൂപ തട്ടിയ പ്രതിക്കെതിരെ സംസ്ഥാനത്തുടനീളം പരാതി പ്രളയം. Muvattupuzha പോലീസ് സ്റ്റേഷനിൽ ഇന്നും നിരവധി ആളുകളാണ് പരാതിയുമായി എത്തിയത്.
വലിയ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് ടൂ വീലർ നൽകാമെന്ന് പറഞ്ഞ് സംസ്ഥാനത്തുടനീളം കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിലെ മുഖ്യപ്രതിയാണ് പിടിയിലായത്. ഇടുക്കി Thodupuzha കുടയത്തൂർ കോളപ്ര ചക്കലത്തുകാവ് ക്ഷേത്രത്തിന് സമീപം ചൂരക്കുളങ്ങര വീട്ടിൽ അനന്തുകൃഷ്ണനെയാണ് Muvattupuzha പോലീസ് ഇൻസ്പെക്ടർ ബേസിൽ തോമസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. Muvattupuzha പോലീസ് രജിസ്റ്റർ ചെയ്ത മൂന്ന് തട്ടിപ്പ് കേസിലെ പ്രതിയാണ് അനന്തു. Muvattupuzha socio economic development society എന്ന പേരിൽ Muvattupuzha ബ്ലോക്കിന് കീഴിൽ പ്രതിയൊരു സൊസൈറ്റി ഉണ്ടാക്കി. സൊസൈറ്റി അംഗങ്ങളെ കൊണ്ട് ഇയാൾ ഉണ്ടാക്കിയ കൺസൾട്ടൻസിയിലേക്ക് ടൂ വീലർ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പണം നിക്ഷേപിപ്പിക്കുകയായിരുന്നു. ഒൻപത് കോടിയോളം രൂപ ഇത്തരത്തിൽ Muvattupuzha യിൽ നിന്ന് തട്ടിപ്പ് നടത്തിയെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. സംസ്ഥാനത്തെ എല്ലാ ബ്ലോക്കിന് കീഴിലും ഇത്തരം സൊസൈറ്റികൾ പ്രതി ഉണ്ടാക്കിയിട്ടുണ്ട്. അറുപത്തിരണ്ട് സീഡ് സൊസൈറ്റികൾ മുഖേന പ്രതി പണപ്പിരിവും നടത്തിയിട്ടുണ്ട്. Muvattupuzha പ്രദേശത്തെ വിവിധ സന്നദ്ധ സംഘടനകളെയും കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. പ്രതിക്കെതിരെ എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയ്ക്ക് പരാതികൾ ലഭിച്ചിരുന്നു. വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ലഭിക്കുമെന്ന് വാഗ്ദാനം നൽകിയാണ് പ്രതി വലിയ തട്ടിപ്പ് നടത്തിയത്. കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ പല കമ്പനികൾക്കും ഇക്കാര്യത്തെപ്പറ്റി അറിവേയില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പൊതുജനങ്ങളെ scooter, home appliance, water tanks, fertilisers, laptop, തയ്യൽ മെഷീൻ എന്നിവ അൻപത് ശതമാനം ഇളവിൽ നൽകുമെന്ന് സംസ്ഥാനത്തുടനീളം പ്രചരിപ്പിച്ച് സന്നദ്ധ സംഘടനകളെയും മറ്റ് സീഡ് സൊസൈറ്റികളെയും സ്വാധീനിച്ചാണ് പ്രതി തട്ടിപ്പ് നടത്തിയത്. സ്വന്തം പേരിൽ വിവിധ കൺസൾട്ടൻസികൾ ഉണ്ടാക്കി അതിന്റെ പേരിലാണ് ഇടപാടുകൾ നടത്തിയത്. പൊതുജനങ്ങളെ തട്ടിപ്പിനിരയാക്കുന്നതിന്റെ ഭാഗമായി Social B Ventures Thodupuzha, Social B Ventures Iyattumukku Ernakulam, Professional Service Innovation Kalamassery, Grass Root Innovation Kalamassery എന്നീ കമ്പനികളുടെ അക്കൗണ്ടുകൾ അനന്തുകൃഷ്ണൻ സ്വന്തം പേരിലാണ് കൈകാര്യം ചെയ്തിരുന്നത്. National N G O federation എന്ന സംഘടനയുടെ നാഷണൽ കോർഡിനേറ്ററാണെന്നും ഇന്ത്യയിലെ വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് കൈകാര്യം ചെയ്യാൻ ഇയാളെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്നും ഇയാൾ വിശ്വസിപ്പിച്ചിരുന്നു. ഇതുവരെ ഒരു കമ്പനിയിൽ നിന്നും സി എസ് ആർ ഫണ്ട് ലഭ്യമായിട്ടില്ലെന്ന് പ്രതി സമ്മതിച്ചു. ആദ്യഘട്ടത്തിൽ ബുക്ക് ചെയ്തവർക്ക് വാഹനം നൽകാനും പിന്നീട് ആർഭാട ജീവിതത്തിനും സ്വത്തുവകകൾ വാങ്ങിക്കൂട്ടുന്നതിനുമാണ് തട്ടിപ്പ് നടത്തിയ പണം ചെലവഴിച്ചത്. നേരത്തെയും നിരവധി പരാതികൾ ഇക്കാര്യത്തിൽ പോലീസിന് ലഭിച്ചിരുന്നു.
ഏതാണ്ട് ഒരു രണ്ട് മാസം മുമ്പ് മടവൂർ ഇരുപത്തേഴ് പേരുടെ പൈസ ഇവർ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അന്ന് Muvattupuzha പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ട പരാതിയുടെ പുറത്താണ് ആ പൈസ തിരിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അന്ന് ഈ Muvattupuzha പോലീസ് സ്റ്റേഷനിൽ ആരെങ്കിലും ഈ ഈ കമ്പനി ഫ്രോഡാണെന്നുള്ളൊരു വിവരം ആരെങ്കിലും പൊതുജനങ്ങളെ ആരെങ്കിലും അറിയിക്കുകയാണെങ്കിൽ ഇതുവരെ ബാക്കി അത് കഴിഞ്ഞിട്ട് കൊടുത്ത ആളുകളുടെ പൈസയാണെങ്കിലും നഷ്ടപ്പെടാതെ സംരക്ഷിക്കാമായിരുന്നു.
ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും ലാപ്ടോപ്പിനും മറ്റേ ഗൃഹോപകരണങ്ങൾക്കൊക്കെ ആയിട്ട് പകുതി പൈസ അവിടെ അടച്ച് ആളുകൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
പ്രതിക്കെതിരെ അടിമാലി പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന സമാന തട്ടിപ്പ് കേസിൽ റിമാൻഡിൽ പോയിരുന്നു. എറണാകുളം കച്ചേരിപ്പടിയിൽ മറ്റൊരു തട്ടിപ്പിനായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്നാണ് എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പ്രതിയെ പിടികൂടിയത്. തട്ടിപ്പ് വിവരം പുറത്തറിഞ്ഞതോടെ നിരവധി ആളുകളാണ് പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തുന്നത്.
എം എൽ എ ഒക്കെ വന്ന് അഡ്രസ്സ് ചെയ്തപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇതിൻ്റെ ക്രെഡിബിലിറ്റി അത്രയും ഉണ്ടാകുമെന്ന് വിചാരിച്ചു. ഒന്നും ഉണ്ടായില്ല. പക്ഷെ ഇപ്പോഴാണ് അറിയുന്നത് എങ്ങനെയൊക്കെയാണ് തട്ടിപ്പെന്ന് അറിയുന്നത്. പോലീസ് പറഞ്ഞിരിക്കുന്നത് അയാൾ അയാൾ പാപ്പരാണ്, അയാളുടെ കയ്യിലൊന്നുമില്ല. അയാൾ എഴുന്നൂറ് എഴുന്നൂറ് കോടിയുടെ കഷ് ഏകദേശം തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഇരുപത്തേഴ് വയസ്സുള്ളൂ അയാൾക്ക്. ഇരുപത്തഞ്ച് വയസ്സിൽ തട്ടിപ്പ് തുടങ്ങിയതാണ്.
ജില്ലയ്ക്ക് പുറത്തുള്ള സ്റ്റേഷനുകളിലും പരാതി ലഭിച്ചിട്ടുണ്ട്. പ്രതിയെ muvattupuzha സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. പ്രതിയെ പിടികൂടിയ അന്വേഷണ സംഘത്തിൽ ഇൻസ്പെക്ടർ ബേസിൽ തോമസ്, സബ് ഇൻസ്പെക്ടർമാരായ P C Jayakumar, Bino Bhargavan, senior C P ഒമാരായ C K Meeran, Bibil Mohan, K A Anas എന്നിവരും ഉണ്ടായിരുന്നു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.